Bigg Boss season seven. അങ്ങനെ ലാലേട്ടൻ്റെ ഒരു പുതിയ PROMO വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഞെട്ടിത്തെരിച്ചിരിക്കുകയാണ്. ലാലേട്ടൻ നല്ല അടിപൊളിയായിട്ടാണ് വന്ന് നിൽക്കുന്നത്. ആ ഇതാരൊക്കെയാണ് വന്ന് നിൽക്കുന്നത്, എല്ലാവരും ഒന്ന് എണീറ്റ് നിന്നേ എന്ന് ലാലേട്ടൻ പറയുകയാണ്. അങ്ങനെ PROMO ആരംഭിക്കുകയാണ്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ലാലേട്ടന് വന്നിട്ട് എല്ലാവരോടും പറയുകയാണ്, എല്ലാവരും ഒന്ന് എണീറ്റ്, ആരൊക്കെയാണ് ഈ നോമിനേഷനിൽ വന്നേക്കുന്നത്? അപ്പോൾ എല്ലാവരും എണീറ്റ് നിൽക്കുകയാണ്. എല്ലാവരും വലിയ സന്തോഷത്തോടെയൊക്കെയാണ്. പക്ഷേ ഉള്ളിലൊരു വിഷമവും ഉണ്ട്, ടെൻഷനും ഉണ്ട്. അത് എവിക്ഷൻ്റെ ആ ഒരു സമയം എടുക്കാറായി, അതെല്ലാവരുടെയും മുഖഭാവത്തിലുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, ആരാണ് ഈ പ്രാവശ്യം പുറത്തേക്ക് പോകുന്നത്, ആരാണ് ഗ്രാൻഡ് ഫിനാലയിൽ വരുന്നത്, എനിക്കും അറിയത്തില്ല, നിങ്ങൾക്കും അറിയത്തില്ല, എന്തായാലും ഒരു ക്ലൂ തരാം എന്ന് ലാലേട്ടൻ പറയുകയാണ്. അപ്പോഴത്തേക്കിന് എല്ലാവരും ഞെട്ടിത്തിരിച്ചിരിക്കുകയാണ്. അക്ബറൊക്കെ ആണെങ്കിൽ കണ്ണ് തള്ളി നിൽക്കുകയാണ്. അതുപോലെ തന്നെ അനുമോളും പേടിച്ച് നിൽക്കുന്നതായിട്ട് പ്രൊമോയിൽ കാണുന്നുണ്ട്. എന്തായാലും ലാലേട്ടൻ ഒരു ക്ലൂ കൊടുക്കാമെന്നാണ് പറയുന്നത്. ആരാണ് പുറത്തേക്ക് പോകുന്നതെന്ന് അറിയാൻ ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. സിംഗിൾ ഡിവിഷൻ സിംഗിൾ എവിഷൻ ആണോ അതോ ഡബിൾ എവിഷൻ ആണോ നടക്കുന്നതെന്ന് അറിയത്തില്ല. ആതിരയ്ക്കും അക്ബറിനുമാണ് ഈ വോട്ട് കുറവുള്ള മത്സരാർത്ഥികൾ. എന്തായാലും അനുമോളും അനീഷും ഷാനവാസും സേഫായിട്ട് തന്നെ നിൽക്കും എന്ന് ഉറപ്പാണ്. ഏകദേശം നെവിനും സേഫാണെന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചേക്കുന്നത്. എന്തായാലും ലാലേട്ടൻ ക്ലൂ കൊടുത്തേക്കുന്നത് എന്താണെന്ന് അറിയത്തില്ല. അനുമോള് അനുമോളുടെ ഇടത്ത് ഭാഗത്തേക്കാണ് നോക്കുന്നത്. അപ്പോൾ ആരാണ് ആ ഇടത്ത് സൈഡിൽ ഇരിക്കുന്ന ആൾ ആരാന്ന് എല്ലാവരും ഞെട്ടിത്തെരിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് കൂടുതലും ഞെട്ടിത്തെരിച്ച് നിൽക്കുന്നത് അക്ബറാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, ആരാണ് ഈ വീക്കെൻഡിൽ എവിക്റ്റഡ് ആകുക എന്ന്. എന്തായാലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.